ആം ആദ്മി പാർട്ടി kerala സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 140 മണ്ഡലങ്ങളിലൂടെയും ആം ആദ്മി പാർട്ടി നടത്തുന്ന നവസന്ദേശ യാത്രയുടെ സമാപന ദിവസമായി ഇന്ന് ഇപ്പോൾ ഈ മുരിക്കുംപുഴ കവലയിലെത്തി ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആം ആദ്മി പാർട്ടി നൽകുന്ന നവീന സന്ദേശം? ഇവിടുത്തെ മുത്തശ്ശ പാർട്ടികളായ കോൺഗ്രസിനും ബിജെപിക്കും സിപിഎമ്മിനും ഒക്കെ എതിരായിട്ടുള്ള, അല്ലെങ്കിൽ അവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ നവ സന്ദേശം എന്താണ് എന്നീ കാര്യങ്ങളെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ബിജെപി ഭരിക്കുന്ന, അല്ലെങ്കിൽ എൻഡിഎ എന്ന കക്ഷി ഭരിക്കുന്ന ഈ ഒരു മുന്നണി അടുത്ത ഈ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരികയും ഭരണഘടനയെ തന്നെ മാറ്റി എഴുതണമെന്നാണ് ഇന്നലെ അവരുടെ കർണാടകത്തിലെ ഒരു എംപി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭരണഘടന തന്നെ മാറ്റി എഴുതിയാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്തെ ഇവരുടെ അവസ്ഥയ്ക്ക് തുല്യമായിട്ടൊരു അവസ്ഥയാണ്. നമ്മുടെ എല്ലാ മൗലിക അവകാശങ്ങളും ലംഘിക്കപ്പെടും. നമുക്ക് സ്വതന്ത്രമായി സംസാരിക്കുവാനോ മാധ്യമ സ്വാതന്ത്ര്യമോ ഏതെങ്കിലും മതവിഭാഗത്തിൽ പ്രവർത്തിക്കുവാനോ ഉള്ള എല്ലാവിധ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഇന്ത്യയിൽ വന്നാൽ അതിന്റെ രൂക്ഷത ഭയങ്കരമായിരിക്കാം. ഈയിടെ നമ്മൾ റഷ്യയിൽ കണ്ടു. റഷ്യയിലെ പ്രസിഡന്റിനെ വിമർശിച്ചതിന്റെ പേരിലാണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ആരും അറിയാതെ അദ്ദേഹത്തെ വധിച്ച് കൊന്നു കളഞ്ഞു. ആ ഒരവസ്ഥ ഇന്ത്യയിൽ പ്രതിപക്ഷ വേണ്ട, ഞങ്ങൾ മാത്രം മതി എന്നുള്ളൊരു കാഴ്ചപ്പാട് വന്നാൽ എന്താണ് സംഭവിക്കുക നമുക്കറിയാം. നമ്മുടെ ഇവിടെ ബാങ്കുകൾ ഉദാഹരണമായിട്ട് പറയാം. ഇപ്പൊ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കില് ഭരണകക്ഷി മാത്രമേ ഉള്ളൂ, പ്രതിപക്ഷ കക്ഷികളൊന്നുമില്ല. അവരാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുക. ലോൺ എടുക്കുന്നതും ലോൺ കൊടുക്കുന്നതും ഒക്കെ ആർക്ക് വേണമെങ്കിലും അവർ തന്നെ തീരുമാനിക്കും എന്തായിരിക്കും അതിന്റെ ഫലം. അവരവർ വേണ്ടപ്പെട്ടവർക്കെല്ലാം ലോൺ കൊടുത്തു, ഒന്നും തിരിച്ചറിവില്ല. പാവപ്പെട്ട നിക്ഷേപം 5 ലക്ഷവും 10 ലക്ഷവും ഉള്ളവർ ബാങ്കിൽ ചെല്ലാൻ അവർക്ക് ഒരു മാസം 5000 രൂപ അല്ലെങ്കിൽ 2000 രൂപയൊക്കെ കൊടുക്കുന്ന ഒരു അവസ്ഥ. ഇതാണ് പ്രതിപക്ഷമില്ലാതെ വന്നാലുള്ള അവസ്ഥ. ഈ ഒരു അവസ്ഥയാണ് കേന്ദ്രത്തിലെ എൻഡിഎ ഗവൺമെന്റ് അല്ലെങ്കിൽ ബിജെപി ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതുപോലെ കേരളത്തിലേക്ക് വരിക, നമുക്കറിയാം ഇവിടെ അതുപോലെ കേന്ദ്രത്തിന്റെ ഈയിടെ നമ്മുടെ ബോണ്ടുകള്, ഇലക്ഷൻ ബോണ്ടുകൾ സുപ്രീം കോടതി, ഇപ്പൊ സുപ്രീം കോടതി അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് എസ്ബിഐയോട്. എസ്ബിഐ പറഞ്ഞത് അവർക്ക് ജൂൺ മാസം മാത്രമേ വിവരങ്ങളെല്ലാം കൈമാറാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു ബട്ടണിൽ ഞെക്കിയാൽ ഈ വിവരങ്ങളെല്ലാം കിട്ടുന്നതാണ്. പക്ഷെ അവര് പറഞ്ഞു ഞങ്ങൾക്ക് ആ വിവരങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. കാരണം എവിടെ നിന്നൊക്കെ ഫണ്ട് കിട്ടി, ആരൊക്കെയാണ് ഈ ഫണ്ട് കൊണ്ടുപോയത്, ഈ രണ്ട് കാര്യങ്ങളെ സുപ്രീം കോടതി എസ്ബിഐയോട് വെളിപ്പെടുത്തുവാൻ പറഞ്ഞുള്ളൂ. അത് എസ്ബിഐ വെളിപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് 3 മാസം സമയം വേണം, ഈ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിപ്പെടുത്താം, അപ്പോഴേക്ക് ഇതിന്റെ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ ഇന്നിപ്പം 5 മണിക്ക് മുമ്പ് വെളിപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി അന്ത്യശാസനം കൊടുത്തിരിക്കുക. ഈ രീതിയിൽ ഒരു ഭരണരീതിയാണ് കേന്ദ്രത്തിൽ നടക്കുക. കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്താണ്? 7 മാസമായി 1200 രൂപ pension കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. 60 വയസ്സ് കഴിഞ്ഞ ഏതാണ്ട് 60 ലക്ഷം ആൾക്കാർ ഈ 1200 രൂപ ജീവിക്കുവാൻ ഒരു മാർഗമായിട്ട് എടുക്കുന്ന ഈ ഒരു സംവിധാനം അവർക്ക് കൊടുക്കാൻ പണമില്ല. 7 മാസമായി കുടിശ്ശികയാണ്, പണമില്ല അവർക്ക്. മറിയക്കുട്ടി ചേച്ചി ചട്ടി എടുത്തപ്പോഴാണ് ജനം ഇതിന്റെ രൂക്ഷത മനസ്സിലായത്. KSRTC ജീവനക്കാർക്ക് കൃത്യസമയത്ത് ശമ്പളമില്ല, പെൻഷനില്ല. അത് തന്നെയാണ് ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്കും വരാൻ പോകുന്നത്. ഈ മാസം തന്നെ കഷ്ടിച്ച് അരിച്ചു പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക? ഇതിന്റെ നിങ്ങൾ ഡൽഹിയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്താണ് ഡൽഹിയിലെ ആം ആദ്മി ഗവൺമെന്റ്? 2014-ലെ ഡൽഹി ഗവൺമെന്റിന് 35,000 കോടി കടമുണ്ടായിരുന്ന ആ ഗവൺമെന്റ് ഈ മിനിങ്ങാമത്തെ ബഡ്ജറ്റിലെ ഡൽഹിയിലെ 14,500 കോടി രൂപ മിച്ചം വെച്ചിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് മാറിയെങ്കിൽ അവിടെ ജനങ്ങൾക്ക് എല്ലാവിധ ഏതാണ്ട് ഒരു മാസം 15,000 20,000 രൂപ സേവ് ചെയ്യാൻ സാധിക്കുന്ന, സമ്പാദിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അവിടെയും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ചിന്തിക്കുക. അവിടെ ഒരു മാസം 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് കൊടുക്കുന്നു, 20,000 ലിറ്റർ വെള്ളം കൊടുക്കുന്നു, സ്ത്രീകൾക്ക് സൗജന്യ യാത്ര. ഈ കഴിഞ്ഞ ബഡ്ജറ്റിലാവട്ടെ 18 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ പ്രതിമാസം ആ സർക്കാർ കൊടുക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നതിന്റെ കാരണം അവിടെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി അത് ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കണം. ഇവിടെ നമ്മുടെ ഇവിടെ എന്താണ് സ്ഥിതി? നമ്മുടെ കച്ചവടക്കാർ ടാക്സ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ എണ്ണ അടിക്കുമ്പോൾ 2 രൂപ സെസ് കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? പാവപ്പെട്ടവർക്ക് pension കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അന്നേരം എവിടെയാ കൊടുക്കുന്നത്? ഇത് ഈ ഒരു ധൂർത്താണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിൽ പോയാൽ കേരളം അത് ഒരു കടക്കെണിയിൽ പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നവസന്ദേശ യാത്ര ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ സാധിക്കുമെങ്കിൽ ഡൽഹിയെക്കാളും വിഭവങ്ങളും വരുമാനവുമുള്ള ഒരു സംസ്ഥാനമായ കേരളത്തില് ഇതല്ല ഇതിനപ്പുറത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇവിടെ ജനിച്ചു വരുന്ന ഒരു കുഞ്ഞ് ഏതാണ്ട് 1 ലക്ഷം രൂപ കടത്തിലാണ് കേരളത്തിൽ ജനിച്ചു വീഴുന്നത്. ഏതാണ്ട് 4.5 ലക്ഷം കോടി രൂപയാണ് കേരളത്തിലെ കടം. ആം ആദ്മി പാർട്ടിയെ നിങ്ങൾ അധികാരത്തിൽ ഏറ്റുകയാണെങ്കിൽ ഈ കടം വീട്ടി നമുക്ക് ഒരു മിച്ച സ്റ്റേറ്റ് ആയിട്ട് മാറുവാൻ ഒരു താമസവും ഇല്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെ തന്നെയാണ് പഞ്ചാബില്. പഞ്ചാബിൽ 300 യൂണിറ്റ് വൈദ്യുതിയാണ് അവിടെ സൗജന്യമായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഡൽഹിയില് വിദ്യാഭ്യാസ സ്ഥാപനം എടുക്കുക, അവിടുത്തെ അത് ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ആധുനിക സംവിധാനത്തോടു കൂടി കുട്ടികൾക്ക് ജിംനേഷ്യം സൗകര്യമുണ്ട്, നീന്തൽ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നീറ്റ് എക്സാമിന് കഴിഞ്ഞ വർഷം അവിടുത്തെ ഡൽഹിയിലെ ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് 1300 കുട്ടികളാണ് നീറ്റ് എക്സാം. വേറെ ഒരു കോച്ചിങ് സെന്ററും പോയില്ല, ആ സ്കൂളിൽ തന്നെ പഠിച്ചു പോയി. നമ്മുടെ സാഹചര്യം എന്താ? നമ്മൾ ബ്രില്യന്റ് പോലുള്ള സ്ഥാപനങ്ങളില്, ഈ സൈലം പോലുള്ള സ്ഥാപനങ്ങളില് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ നീറ്റ് എക്സാമിന് പഠിപ്പിച്ച് അവരെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്ന ഒരവസ്ഥ ഡൽഹിയിൽ എങ്ങനെയൊന്നുമല്ല. അതുപോലെ അവിടെ ഹാപ്പിനെസ് കരിക്കുലം, കുട്ടികളെല്ലാം വളരെ സന്തോഷമായിട്ട് പഠിക്കുക. നമ്മുടെ ഒരു അവസ്ഥ എന്താ? സ്കൂളിൽ പോയാല് സ്വന്തം കൂട്ടുകാരനെ, സ്വന്തം ബെഞ്ചിലിരിക്കുന്ന കൂട്ടുകാരനെ എന്താ റാഗ് ചെയ്യുക, അല്ലെ അവനെ ബെൽറ്റ് കൊണ്ട് അടിക്കുക, അവനെ ക്രൂരമായിട്ട് മർദ്ദിച്ച് അവനെ കൊലപ്പെടുത്തിയിട്ട് ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് പറയുന്ന ഇവിടുത്തെ വിദ്യാർത്ഥി മുന്നണി പോരാളികള്, ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുവാൻ വേണ്ടി ജനങ്ങൾ ചിന്തിക്കുക. മാറേണ്ടത് നമ്മളാണ്. തീർച്ചയായിട്ടും മാറുവാൻ സാധിക്കും. കാരണം കരിങ്കുന്നം പഞ്ചായത്തിലെ ഈ അടുത്ത നാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇവിടുത്തെ ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട്, ഇടതിനെയും വലതിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ വളരെ ആവേശത്തോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആം ആദ്മി പാർട്ടിയെ നിങ്ങൾ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. വരുന്ന ഇലക്ഷനുകളിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. നമ്മളൊരു പരീക്ഷണം നടത്തുക. തീർച്ചയായിട്ടും നമ്മുടെ കേരളീയര് ഏതാണ്ട് 19 വർഷമായി അല്ലെ 60 വർഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടതിനെ വലതിനെ മാറി മാറി പരീക്ഷിച്ചു. കടം കൂടുന്നതല്ലാതെ, ആൾക്കാരുടെ കഷ്ടപ്പാട് കൂടുന്നതല്ലാതെ ഒരു മാറ്റവുമില്ല. ഇവിടെ ഭരിക്കുന്നവരെല്ലാം ഞങ്ങളുടെ വലിയ രാജാക്കന്മാരാണ്, നിങ്ങൾ ആരാണ് എന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവം. നിങ്ങൾ കെജ്രിവാളിനെ നോക്കുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം IIT ഖരഗ്പൂരിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം ഇന്ത്യൻ revenue സർവീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, സെയിൽസ് ടാക്സിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം അതിൽ നിന്നെല്ലാം രാജിവെച്ചിട്ട്, വേണ്ട എന്ന് വെച്ചിട്ട് ഇന്ത്യയിലെ അഴിമതി തുടച്ചു നീക്കുവാൻ ചൂൽ എന്ന മഹാചിഹ്നവുമേന്തി ഇന്ത്യയിലെ ഈ അഴിമതിയുടെ ഈ ദുഷിപ്പുകളെല്ലാം തുടച്ചു മാറ്റി എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിലേക്ക്, അല്ലെങ്കിൽ ഡൽഹിയിലും പഞ്ചാബിലും ആ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡൽഹിയിലും പഞ്ചാബിലൊന്നും സർക്കാർ ഓഫീസ് നമ്മളിവിടെ ചെന്ന് ഉദ്യോഗസ്ഥന്റെ കയ്യേലും കാലേലും പിടിച്ച് അവർ പൈസയും കൊടുത്ത് കാര്യങ്ങൾ നേടുമ്പോൾ അവിടെ ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ ഉദ്യോഗസ്ഥൻ നമ്മുടെ വീട്ടിൽ വരും. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഉദ്യോഗസ്ഥൻ വീട്ടിൽ വന്ന് കാര്യങ്ങൾ നടത്തിയാൽ അവിടെ അഴിമതിയില്ല. ഇതാണ് പഞ്ചാബിൽ അദ്ദേഹം ചെയ്തത്. അതുപോലെ ആശുപത്രികൾ, മൊഹല്ല ക്ലിനിക്കുകൾ, ഡൽഹിയിലെ ഓരോ കിലോമീറ്റർ ചുറ്റളവില് ഓരോ മൊഹല്ല ക്ലിനിക്കുകൾ, അതായത് നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്റർ പോലെ. നമ്മുടെ ഇവിടുത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥ എന്താ? മരുന്നുകളുണ്ടോ? മരുന്നില്ല. ഡോക്ടറുണ്ടോ? ഡോക്ടറില്ല. വൈകുന്നേരങ്ങളില് പല ആശുപത്രികളും ജില്ലാ ഹോസ്പിറ്റലിൽ വരെ ഡോക്ടർമാരില്ലാത്ത അവസ്ഥ. പക്ഷെ ഡൽഹിയില് 80 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം ജനങ്ങൾക്ക് സൗജന്യമാണ്. ഇതിൽ കൂടുതൽ എന്ത് സൗജന്യങ്ങളാണ് ഒരു സർക്കാർ തരേണ്ടത്? ഇതൊക്കെ മതി നമുക്കിവിടെ ജീവിക്കുവാൻ. ഈ രീതിയിൽ കേരളത്തിലും മാറ്റം വരുത്തുവാൻ വേണ്ടി, കേരളത്തിലും ഒരു നല്ലൊരു ആം ആദ്മി സർക്കാർ വരുവാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുക. Thank you. Jai Hind.